അപ്പോൾ എന്തായി? അർജുനൻ പരമശിവനെ തപസ് തുടങ്ങി. അസ്ത്രങ്ങൾ കിട്ടണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് തപസ് ചെയ്തത്. അപ്പം ഇന്ദ്രൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, ശിവനെ ആദ്യം തപസ് ചെയ്യൂ, ശിവനെ കണ്ടാൽ പിന്നെ നിനക്ക് സ്വർഗലോകമൊക്കെ കിട്ടും, എന്നിട്ട് ശിവൻ നിനക്ക് അസ്ത്രങ്ങൾ തരും, എന്നിട്ട് ഞാൻ തരാം, സ്വർഗത്തിലേക്ക് വരും വേണമെന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ പോയതിന് ശേഷം അർജുനൻ ഇന്ദ്രകീലം എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. അർജുനനും ഇന്ദ്രനും തമ്മിൽ കണ്ടുമുട്ടിയ സ്ഥലം ഇന്ദ്രകീലം. അവിടെ തപസ്സാ. ശിവനെ തപസ് ചെയ്ത് തപസ് ചെയ്ത് തപസ് ചെയ്ത് അവിടെ ചൂട് വന്നു തുടങ്ങി. അവിടുത്തെ അവിടുത്തെ മഹർഷിമാർക്കൊന്നും ഇരിക്കപ്പുറത്തില്ലാണ്ട് മഹർഷിമാരൊക്കെ കൂടി നേരെ കൈലാസത്തിലേക്ക് വിട്ടു. ഓ ശിവായ ഏ അർജുനൻ എന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ അവിടെ തപസ് ചെയ്യുന്നുണ്ട്. അവൻ എന്തിനുള്ള പുറപ്പാടാന്ന് അറിയില്ല. അവൻ്റെ തപസ്സുകൊണ്ട് ഞങ്ങൾക്കൊന്നും അവിടെ ഇരിക്കാൻ പറ്റണ്ടേ, ആകെ ചൂടാന്ന് പറഞ്ഞു. ആ അപ്പോൾ പരമശിവൻ ആലോചിച്ചപ്പോൾ സംഗതി മനസ്സിലായി, നിങ്ങൾ പൊക്കോളോ. അർജുനൻ തപസ് ചെയ്യുന്നത് അവൻ്റെ സ്വന്തം കാര്യത്തിനല്ല, അവൻ എന്തിനാ തപസ് ചെയ്യണേ, അവൻ്റെ സങ്കല്പം എന്താണെന്നൊക്കെ എനിക്കറിയാം, ഇത് ഞാൻ പെട്ടെന്ന് അവസാനിപ്പിക്കാം, നിങ്ങൾ പൊക്കോളോ എന്ന് പറഞ്ഞ് മഹർഷിമാരെ ശിവൻ അവിടെ നിന്ന് യാത്രയായി. അപ്പം അർജുനന് ശിവൻ അസ്ത്രം കൊടുക്കണമെങ്കിൽ എന്താ വേണ്ടതെന്ന് ആലോചിച്ചപ്പോൾ ശിവൻ ഒരു കാട്ടാളൻ്റെ വേഷം, ഒരു വനചരൻ്റെ വേഷം ധരിച്ചു. പാർവതി ഒരു കാട്ടാളത്തിയുടെ, ശിവൻ്റെ ഭാര്യ ആയിട്ടുള്ളൊരു കാട്ടാളത്തി വനചരി, അതിൻ്റെ വേഷവും ധരിച്ചു. എങ്ങനെ ധരിച്ചു? അത് കുഞ്ചൻ നമ്പ്യാരെ കിരാതം ഓട്ടം തുള്ളലിൽ അസലായിട്ട് വർണ്ണിക്കുന്നുണ്ട്. എങ്ങനെ? ജടമുടി നല്ലൊരു തലമുടിയായി, നിടിലത്തിരുമിഴി തിലകമതായി, ഫണിമണിമാലകൾ പീലികളായി, ഫണിപതി വാസുകി കടകമതായി, അസ്ഥികൾ ശംഖാഭരണവുമായി, അത്തൊഴിൽ കണ്ടാൽ എത്ര മനോജ്ഞം, കരിത്തോൽ നല്ല കറുത്തതുകൂലം, വരിത്തോൽ ഭുജകം പൊന്നരഞ്ഞാണം. ആ അതാണ് വെൺമഴുശൂലം, വെൺമഴുശൂലം വില്ലും ശരവും വെൺമയിലവ പുനരിങ്ങനെയല്ലോ, കുന്നിൻ മകളുമതിനനുകൂലം കുന്നിക്കുരുകുലമാലയണിഞ്ഞു, ഒട്ടുകറുത്തൊരു പുടവയെടുത്തു കൊട്ടയെടുത്തൊരു കോലുമെടുത്തു, ശങ്കരഭാമിനി കൈകളിലങ്ങഥ ശംഖും മുടുകുകൾ കൊണ്ടു നിറച്ചു, മെച്ചമിയെന്നൊരു കൈവിരൽ മുഴുവൻ പിച്ചളമോതിരമിട്ടു വിളങ്ങി. ഹാ അങ്ങനെ പരമേശ്വരനും പാർവതിയും ഒരു കിരാതൻ്റെയും ഒരു കിരാതിയുടെയും വേഷം ധരിച്ച് അവിടുന്ന് പുറപ്പെട്ടു. പിന്നെ അനുചരന്മാരുണ്ട്, വില്ലുശരൊക്കെ എടുത്ത് പുറപ്പെട്ടു. പുറപ്പെട്ട് ഏകദേശം ഇന്ദ്രകീലം എന്ന സ്ഥലത്തെത്തി. ഇപ്പോൾ അർജുനൻ ആ അർജുനൻ അവിടെ ഇരിക്കുന്നുണ്ട് തപസാ.
ഇരിക്കുന്നുണ്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർ നോക്കിയപ്പോൾ അർജുനൻ തപസ് ചെയ്യുന്ന സ്ഥലത്ത് ഒരു അസുരൻ നിൽക്കണു. മൂകൻ എന്ന് പറഞ്ഞിട്ടൊരു അസുരൻ അവിടെ വന്നു. അവനൊരു പന്നിയുടെ രൂപം ധരിച്ച് അർജുനനെ അങ്ങനെ അറ്റാക്ക് ചെയ്യാൻ നിൽക്കുക. ഇത് കണ്ടപ്പോൾ പരമശിവൻ ശരം തൊടുത്തു. ഇത് അർജുനനും കണ്ടു. ഏത്? ഈ പന്നി തമ്മിലെ തന്നെ ആക്രമിക്കാൻ പറ്റുന്ന അർജുനനും കൊടുത്തു തൊടുത്തു വില്ല്. അപ്പോൾ പരമശിവൻ പറഞ്ഞു, ഞാനാണ് കിരാതൻ. പരമശിവനാന്ന് അർജുനൻ അറിയില്ല. ഈ കിരാതൻ പറഞ്ഞു, ഞാനാണ് വില്ലാദ്യം തൊടുത്തത്, നീ അമ്പ ചെയ്യരുതെന്ന് പറഞ്ഞു. എൻ്റെ നേരെയാണ് മൂകൻ വന്ന് ഈ അസുരൻ പന്നിയായിട്ട് വന്നത്, അവനെ ഞാൻ അമ്പ ചെയ്യാൻ. അർജുനും ഈ വേടനും ഒപ്പം അമ്പ ചെയ്തു. രണ്ടുപേരും ഈ പന്നിയെ ഒരേ സമയത്ത് ഒരേ ടൈമിൽ അമ്പ ചെയ്തു. അമ്പ ചെയ്ത് അമ്പ് കൊണ്ട പന്നി അവിടെ മലർന്ന സ്വന്തം സ്വരൂപം മൂകാസുരനായിട്ട് മാറി. പന്നി രൂപം വെടിഞ്ഞു. അവിടെ ആ അസുരൻ മരിച്ചു. അസുരൻ മരിച്ചു. അപ്പോൾ അർജുനാണ് നോക്കുന്നുണ്ട്, ആരാ ഈ വേടൻ? അങ്ങ് ആരാണ്? കണ്ടാ മഹായോഗ്യനാണല്ലോ, വേടനാണെങ്കിലും നല്ല അന്തസ്സുണ്ടല്ലോ. ഞാനല്ലേ ആ പന്നി ആദ്യം ലക്ഷ്യം വെച്ചത്, പിന്നെ എന്തിനാണ് അങ്ങ് അമ്പ ചെയ്തത്? ആ നിനക്കിവിടെ എന്താ കാര്യം? ഞങ്ങൾ വേടന്മാരുടെ സ്ഥലമാണത്, വനചരന്മാരുടെ സ്ഥലം. നിനക്കിവിടെ എന്താ കാര്യം? നീയല്ല പന്നി ആദ്യം ലക്ഷ്യം വെച്ച, ആദ്യം ഞാൻ ലക്ഷ്യം വെച്ച പന്നിയാണത്, അതിനെ നീ എന്തിനാ അമ്പ ചെയ്തു? അങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഇവര് തമ്മിൽ വഴക്കായി, ഭയങ്കര വഴക്കായി. വേടനും അർജുനനും തമ്മിൽ വഴക്കോട്ട് വഴക്കായി. നിന്നെ ഞാൻ ശരി, നീ എന്നെ അറിയില്ല, ഞാൻ ആരാ നിനക്കറിയില്ല, നിന്നെ ഞാൻ നീ ശരിയാക്കി തരാൻ പറഞ്ഞ അർജുനൻ വേടൻ്റെ നേരെ ഞാൻ അമ്പ ഇടയാൻ തുടങ്ങി. അമ്പ ചെയ്തപ്പോൾ വേടനൊരു കുലുക്കമില്ല. അയ്യ അർജുനൻ ചെയ്യുന്ന അസ്ത്രം മുഴുവൻ സുഖമായിട്ട് അവിടെ ഏറ്റ് അവിടെ നിന്നു, ഒരു അനകല്ല എങ്ങനെ നിന്നു. ഏ അപ്പം അർജുനന് സംശയം, ഇതാരത്? ഞാൻ എയ്യുന്ന ശരങ്ങളേറ്റിട്ട് ഇത്ര കൂളായിട്ട് നിൽക്കണമെങ്കിൽ അത് ഈ ലോകത്ത് പരമശിവന് മാത്രമേ പറ്റുള്ളൂ. ഇതാരാ? വീണ്ടും തുടർന്നു. അങ്ങനെ അമ്പോണ്ട് രക്ഷയില്ല എന്ന അവസ്ഥ വന്നപ്പോൾ അർജുനൻ, ആ അമ്പൊടുങ്ങാത്ത ആവനാഴിയാണ് അർജുനൻ്റെ. അമ്പ ചെയ്തിട്ട് അമ്പ ചെയ്തിട്ട് അവസാനം എന്താ വെച്ചാൽ ഈ ആവനാഴിയിൽ അമ്പ് കഴിഞ്ഞു. അമ്പൊടുങ്ങാത്ത ആവനാഴി എന്ന് പറഞ്ഞാൽ അമ്പ് അവസാനിക്കാൻ പാടില്ല. അങ്ങനത്തെ ആവനാഴിയാണ് അഗ്നി കൊടുത്തിരിക്കുന്നത് ഖാണ്ഡവനം ദഹിപ്പിക്കാൻ. ഈ കാട്ടാളിനോട് വേടനോട് മുട്ടി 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 വനചരനോട് മുട്ടി മുട്ടി ആവനാഴിയിൽ അമ്പ് കഴിഞ്ഞു. ഹൈ ഇങ്ങനെ കാണിക്കുക അമ്പ് എടുക്കാനേ. അപ്പൊ അമ്പില്ല, അമ്പില്ല ഇല്ല. അപ്പൊ എൻ്റെ അമ്പൊടുങ്ങാത്ത ആവനാഴിയിൽ അമ്പില്ല, എൻ്റെ അഗ്നി ഭഗവാൻ ഇനി ഞാൻ എന്ത് ചെയ്യും? അമ്പില്ല. അപ്പൊ എന്നാ പിന്നെ വില്ലുണ്ടല്ലോ, വില്ലെടുത്തിട്ട് ഈ കാട്ടാളിനെ അടിക്കാൻ തുടങ്ങി. അടിച്ചടിച്ച് കാട്ടാളിന് വില കുലുക്കണ്ട. അവസാനം വില്ലിൻ്റെ ഞാണ് പൊട്ടി, കാട്ടാളൻ വില്ലിന് മേടിച്ചു, വില്ല് പൊട്ടി, അമ്പുമില്ല വില്ലുമില്ല. അർജുനൻ നിരായുധനായി. പിന്നെ മുഷ്ടിയുദ്ധായി, ഇടി. അങ്ങനെ ഉഗ്രൻ സ്റ്റണ്ട് നടക്കുകയും അതിൻ്റെ അവസാനം ഈ വനചരൻ, ഈ വേടൻ അർജുനോടെ നിലത്ത് മലത്തിയിട്ടു, അവിടെ കിടത്തി. അർജുനൻ്റെ ബോധം പോയി.
അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അർജുനന് ബോധം വന്നു, ആരത്, എന്നാ പിന്നെ വഴിയുണ്ട്. അർജുനൻ അവിടെ മണ്ണുകൊണ്ടൊരു ശിവലിംഗം ഉണ്ടാക്കി. അത് കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞിട്ടുണ്ട് കിരാതം തുള്ളൽ. മൃത്തിക കൊണ്ടൊരു ശിവലിംഗത്തെ പത്രം കൊണ്ടവൻ അർച്ചന ചെയ്തു. അതെ, മൃത്തിക കൊണ്ട് മണ്ണ് കൊണ്ടൊരു ശിവലിംഗം ഉണ്ടാക്കിയിട്ട് പത്രം തത്ര പഴുത്തു കൊഴിഞ്ഞു കിടക്കും പത്രമെടുത്തുടൻ അർച്ചന ചെയ്തു. മൃത്തിക കൊണ്ടൊരു ശിവലിംഗത്തെ തത്ര ധരിത്രിയിലങ്ങുളവാക്കി തത്ര പഴുത്തു കൊഴിഞ്ഞു കിടക്കും പത്രമെടുത്തുടൻ അർച്ചന ചെയ്തു. അവിടെ കിടക്കുന്ന ഈ പഴുത്ത ഇല കൊണ്ട് ഇങ്ങനെ അർച്ചിച്ചു ശിവലിംഗത്തെ. എന്നിട്ടോ പത്രമതെല്ലാം വേടൻ തന്നുട മസ്തകസീമനി കൺമാറായി. പത്രമതെല്ലാം വേടൻ തന്നുട മസ്തകസീമനി കൺമാറായി. ആ ആ അർജുനൻ ഇവിടെ ശിവലിംഗം ഇട്ട് അതിനെ പൂജിക്കുക ഇല കൊണ്ട്. അപ്പൊ ആ ഇല മുഴുവൻ കാണുന്നത് ഈ വേടന്റെ തലയില. ആ അപ്പോഴാണ് അർജുനന് മനസ്സിലായത് സാക്ഷാൽ ശിവനാന്ന് മനസ്സിലായത് അപ്പോഴാണ്. പത്രമതെല്ലാം വേടൻ തന്നുട മസ്തകസീമനി കൺമാറായി. ശിവ ശിവ ശിവനെ എന്ന് പറഞ്ഞിട്ട് ശിവനെ പോയി നമസ്കരിച്ചു. അപ്പൊ വ്യക്തമായി ഇവിടെ ഇവിടെ പൂജിക്കണ അർച്ചന ഏൽക്കണത് അവിടെയാ, ശിവനാ. ഞാൻ ചെയ്തൊക്കെ ക്ഷമിക്കണം, അങ്ങാന്ന് ശിവനാന്ന് അറിയാണ്ട് കുഴപ്പമില്ല, എനിക്കോളോ അർജുനൻ എനിക്കോളോ ഒക്കെ എനിക്കറിയാം എന്താ സംഗതി എന്ന്. ഞാൻ നിന്നെ എത്രത്തോളം ഉണ്ട് എന്നൊന്ന് പരീക്ഷിക്കാൻ വന്നതാ. അങ്ങനെ സാക്ഷാൽ പരമശിവനെ ഫൈറ്റാണ്, ശിവനോടാണ് ഫൈറ്റ്. ശിവനെ യുദ്ധത്തിൽ സന്തോഷിപ്പിച്ച ആളാണ് അർജുനൻ. ഇനി എന്താ അർജുനന് വരാൻ വേണ്ട, ഞാൻ എല്ലാ അസ്ത്രങ്ങളും നിനക്ക് തരുന്നു എന്ന് പറഞ്ഞ അസ്ത്രം കിട്ടാനാണല്ലോ അർജുനൻ തപസ് ചെയ്തത്. എല്ലാ അസ്ത്രങ്ങളും അർജുനന് പരമശിവൻ കൊടുത്തു. എനിക്കൊരു കാര്യം കൂടിയും വേണം. ഇനി എന്താ വേണ്ടേ? അങ്ങനെ Pasupathasthra എന്ന് പറഞ്ഞിട്ടൊരു അസ്ത്രമുണ്ട്. പശുപതിയുടെ അസ്ത്രം. പശുപതി പറഞ്ഞ ശിവന. പശുപതിയുടെ അസ്ത്രം പാശുപതം. ആ Pasupathasthra എനിക്കൊന്ന് തരണം. ആ ആ തരാം. പാശുപതാസ്ത്രത്തിനുള്ള വിശേഷം എന്താന്ന് വെച്ചാൽ അത് ലോകത്താർക്കും താങ്ങാൻ പറ്റില്ല. അതെ, ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ, ഇന്ദ്രൻ, കുബേരൻ ഈ ആളുകൾക്കൊന്നും ഇത് താങ്ങാൻ പറ്റില്ല. അത് മാത്രമല്ല അർജുന, ഈ അസ്ത്രം നീ മനുഷ്യരിൽ, സാധാരണ മനുഷ്യരുടെ കാര്യം പിന്നെ പറയാനില്ല, ഇവർക്കൊന്നും ഇതറിയില്ല. ദുർബലന്മാരിൽ പ്രയോഗിക്കരുത്, പ്രയോഗിച്ച ഭൂമി മുഴുവൻ കത്തിപ്പോവും. അതുകൊണ്ട് ഈ അസ്ത്രം പ്രയോഗിക്കാനുള്ള വിദ്യയും അത് ഉപസംഹരിക്കാനുള്ള വിദ്യയും നിനക്ക് ഞാൻ തരാം എന്ന് പറഞ്ഞിട്ട് പരമശിവൻ ഈ Pasupathasthra അർജുനന് ഉപദേശിച്ചു. അപ്പോൾ Pasupathasthra പരമശിവൻ അർജുനന് ഉപദേശിച്ചപ്പോൾ ഋഷിമാർക്കൊക്കെ ആ പാശുപതം എന്ന അസ്ത്രം അർജുനൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നതായി കണ്ടു അത്ര അവരൊക്കെ കൂടി.
അപ്പോൾ പരമശിവൻ പിന്നെ അർജുനനോട് പറഞ്ഞു, നീയ് നരൻ എന്ന് പറയുന്ന ഒരു ഋഷിയാണ്. നരൻ എന്ന് പറയുന്ന ഋഷി, നീ അനേകം സംവത്സരം ബദര്യാശ്രമത്തിൽ തപസ് ചെയ്തിട്ടുണ്ട്. നിൻ്റെ അവതാരോദ്ദേശം ഭൂമിയിലുള്ള മറ്റുള്ളവരെയൊക്കെ മറ്റ് ഭാരം കുറയ്ക്കുക, ഭൂമിയിലുള്ള ദുഷ്ടന്മാരെ സംഹരിച്ച് ഭാരം കുറയ്ക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് നിൻ്റെ ഉദ്ദേശം സാധിക്കും. നിനക്ക് പോയി സഹോദരന്മാരെ സഹായിക്കുക, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതൊക്കെ വീണ്ടും കിട്ടും. പാശുപതം ഇരിക്കട്ടെ.